ബൈക്കേറ്റൊക്കെ ഈ സമയം കഴിഞ്ഞ് പോക്ക് ശ്രദ്ധിക്കണം കേട്ടോ. ആനയുണ്ട്.
ഉണ്ടല്ലേ?
ഇവിടുത്തെ ആനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര കേസാ.
ടെററല്ലേ? അപ്പുറം mamalakandam
മാമലക്കണ്ടാണോ? വഴിക്ക് ആനയുണ്ട്.
ആനയുണ്ടോ?
ആ.
പോകൂടാ വേണ്ടി ഉള്ളത് ഒടുക്കത്തെ ആനച്ചൂരാട്ടോ.
ആ, അത് അങ്ങോട്ടും ഉണ്ട്, മൊത്തം ഉണ്ട്. ഹായ് ഹലോ എവരിവൺ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഡിസംബർ പതിനാല് ഡിസംബർ നാല് മൺഡേ, മൺഡേ ഫോർ mamalakandam.
ഡിസംബർ നാല് mamalakandam.
ഒരു പ്രാസത്തിന് പറഞ്ഞ കേട്ടോ.
mamalakandam.
mamalakandam നമ്മൾ ഇഷ്ടംപോലെ വന്നേക്കണെയാണ്, ഇതിന് മുമ്പും വന്നേക്കണയാണ്. പക്ഷേ ഈ തവണ എന്താ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ mamalakandam വന്നിട്ട് mamalakandam കണ്ട് mamalakandam സ്കൂള് കാണും, കണ്ട് അതിനകത്ത് ഒന്നല്ലെങ്കിൽ munnar പോകും, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകും. ഇതാണ് പതിവ്. പക്ഷേ ഈ തവണ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, കുറച്ച് പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നമുക്കിപ്പോൾ ഓൾഡ് ആലുവ rajapatha എന്ന് പറഞ്ഞൊരു വഴിയുണ്ട്. അതിപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും പോകാൻ പറ്റില്ലെങ്കിലും കുറച്ചൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ആ വഴി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ mamalakandam വഴിയാണ് ഇത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും മാമലക്കണ്ടോടും കണ്ടുകൊണ്ട് അങ്ങോട്ട് ഓൾഡ് ആലുവ munnar റൂട്ടിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ കണ്ട സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് പണ്ട് ഇവിടെ ഒരു പഴയ പാലമായിരുന്നു. മാമലക്കണ്ടത്ത് ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ കറങ്ങി എടുത്തുകൊണ്ട് വരുന്ന ഒരു സ്ഥലമാണിത്. ഈ ഞങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മളത് വ്യക്തമായിട്ട് എടുത്തേക്കണതാണ്. അപ്പോൾ ഇത് പുതിയ പാലം വന്നേപ്പനുള്ള വീഡിയോ ആട്ടോ ഇത്. ഇപ്പോൾ ബാക്കിൽ കാണുന്ന പുതിയ പാലാണ്. പക്ഷെ പുതിയ പാലത്തേക്കാൾ ഞങ്ങൾക്ക് വണ്ടി കയറ്റാൻ ഇഷ്ടമല്ല സുഹൃത്തുക്കളെ, ഞങ്ങളതുകൊണ്ട് പുഴയക്കട ചാടിച്ചോണ്ട് മാത്രമാണ് പോകത്തുള്ളൂ.
അതെ അതെ
നമ്മൾ പഴയ ആലുവ munnar രാജപാതയിലൂടെയുള്ള ഒരു കിടിലൻ യാത്രയാണ് ഇന്ന്. കൂടെ കൂടിക്കോ.
ഓക്കെ.
ഇങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ നല്ല റിലാക്സ് ആയിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകാൻ നല്ലൊരു ഫീലാ. എന്ത് പറഞ്ഞു അസർപ്പിന്റെ അഭിപ്രായം എന്താ?
നമ്മളിങ്ങനെ റിലാക്സ് ആയിട്ട് പോകുമ്പോൾ ഒരു ആന വന്ന, അപ്പൊ ഞാൻ വണ്ടി നിർത്തുവാണെങ്കിൽ ഇറങ്ങി ഓടിക്കോളാം.
ആ ആന വന്ന അപ്പൊ നമ്മുടെ അപ്പൊ റിലാക്സ് മാറി എന്താവും, ടെററായി മാറും.
ചെറുതാവും.
പക്ഷെ ഇത് നല്ല രസമാട്ടോ. mamalakandam റൂട്ട് എപ്പോഴും എനിക്ക് ഒരു ഹരം തന്നെയാണ്. ഒരുപാട് കാട്ടിലൂടെയുള്ള യാത്രയൊന്നുമില്ല, എങ്കിലും നല്ലൊരു രസമാണ്. നമുക്ക് നമ്മുടെ സ്വന്തം ബൈക്കിൽ വണ്ടിയിൽ പോരാൻ പറ്റും എന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഈ ഓൾഡ് ആലുവ മൂന്നാർ റൂട്ടിൽ ബൈക്ക് കടത്തി വിടുമോ എന്നുള്ളതൊന്നും ഉറപ്പില്ല. നമ്മൾ ജസ്റ്റ് പോയി നോക്കണു. ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് നമ്മുടെ വിശിഷ്ടമായ mamalakandam ഹൈസ്കൂളാണ് കേട്ടോ. ഞാൻ ഒരുപാട് മാമലക്കണ്ടമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഹൈസ്കൂളിലേക്ക് ഇവിടെ സ്കൂളിലേക്ക് വരുന്ന ആദ്യമായിട്ടോ.
ക്ലാസ്
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് പഠിത്തമുണ്ട് കേട്ടോ.
സ്കൂളുണ്ടോ?
ഇവിടെ ഒരുപാട് പിള്ളേരെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ടൊന്നും കയറുന്നില്ല.
വർത്താനം
ആ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടല്ലോ.
വണ്ടി ഉണ്ട്. സ്കൂളില്ലാത്ത ദിവസം ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട് ഇവിടെ.
ഇന്നിപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് സ്കൂളായിട്ടും അല്ലെങ്കിൽ അല്ലേ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ചായക്കട അടക്കം എല്ലാം ഉണ്ടോ അവിടെ?
ഏതായാലും കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാട്ടോ അസറപ്പ് സ്കൂളിൻ്റെ ഇങ്ങോട്ട് തന്നെ.
ആണോ?
നമ്മുടെ ദേ വെള്ളച്ചാട്ടം തേതായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളച്ചാട്ടമൊന്നും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ വരണ്ട് ഉണങ്ങി കിടക്കുവാണ്. ഒരു നേരിയ ഒരു ചാല് വരുന്നുണ്ട് അല്ലേ, ചെറുതായിട്ട് വരുന്നുണ്ട്.
ചാലൊന്നുമില്ല.
ഉവ്വ ഉവ്വ ചെറുതായിട്ട് ഒലിച്ചു വരുന്നുണ്ട് വെള്ളം.
വാ, ആ ഒരു വെള്ള വര പോലെ
ഒരുപാട് വെള്ളമൊന്നുമില്ല. ഏതായാലും കൊള്ളാം. mamalakandam ഗവൺമെൻറ് ഹൈസ്കൂളല്ലോ.
അവിടെ രണ്ട് വണ്ടി
അപ്പോൾ നമ്മളിതേ ഫോറസ്റ്റ് check post ഇൻ്റെ അവിടെ എത്തി കേട്ടോ. ഇവിടെ ഒരു പട്ടിയല്ലോടെ കാവൽ നിൽക്കണേ. ഏതായാലും നമുക്ക് ഫോറസ്റ്റ് ഓഫീസിൽ കയറിയിട്ട് വേണ്ട വിവരങ്ങളൊക്കെ തിരക്കിയിട്ട് പോവാം.
ആ നമ്മൾ ബൈക്ക് കയറ്റി
നമ്മുടെ ചില നിയമങ്ങൾ കേൾക്കുമ്പോൾ ചിരി വരും അല്ലേ ചെറുപ്പാ?
പിന്നല്ല.
ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ ശ്രമിച്ചപ്പോൾ പറയാം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബൈക്ക് വിടത്തില്ല. ഫോർ വീലറൊക്കെ വിടുന്നുണ്ട് കേട്ടോ, പക്ഷെ ബൈക്ക് കയറ്റി വിടണില്ല. അതെന്താണെന്നറിയില്ല. പക്ഷെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണെങ്കിൽ, അതായത് mankulam ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണെങ്കിൽ, mamalakandam ഭാഗത്തേക്കാണെങ്കിൽ ബൈക്കും കടത്തി വിടും. എന്താ അതിൻ്റെ ലോജിക്കെന്ന് അറിയില്ല. ഇനി അങ്ങോട്ട് പോകുന്നവരെ ബൈക്കിൽ പോണവരെ ആന ആക്രമിക്കും, ഇങ്ങോട്ട് തിരിച്ചു വന്നവരെ ആക്രമിക്കില്ല, അതുകൊണ്ടാണെന്ന് അറിയത്തില്ല. നാളെ എന്തോ ഇതിന്റെ വിധി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അഞ്ചാം തീയതി അത് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ തുറന്നു കൊടുക്കുമെന്നൊക്കെയാണ് കേൾക്കണേ. എങ്ങനെയാണെന്ന് വലിയ ഉറപ്പില്ല. എന്തൊക്കെയായാലും നിങ്ങളത് കൺഫേം ചെയ്തിട്ട് മാത്രം വരൂ. അപ്പം നമ്മൾ നേരെ മാങ്കുളത്ത് ചെന്നിട്ട് മാങ്കുളത്ത് പെരുമ്പൽക്കുത്ത് നിന്ന് നമ്മൾ ഫോറസ്റ്റിന് പെർമിഷൻ എടുത്തിട്ട് നേരെ mamalakandam, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരാൻ പോകുന്നു.
അതെ,
ഓക്കെ, ഇതാണ് ആനക്കുളം സിറ്റി.
Jeep safari. ആനക്കുളത്ത് പുഴയുടെ തീരത്ത് ഓഫീസിലെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അസറപ്പൻ. പുള്ളിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഏതായാലും കാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ റേഞ്ച് കിട്ടത്തില്ല.
റേഞ്ച് ഉണ്ടാവില്ല.
അപ്പോൾ ഇവിടെ നിന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് ഓൾഡ് ആലുവ റൂട്ടിലേക്ക് കയറാമെന്ന് ഓർത്തിട്ടാണ്. ഈ വെള്ളത്തിന് എന്താ പ്രത്യേകത ഉണ്ടെന്ന് പറയണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിന് ഉപ്പ് രസം ഉള്ളതുകൊണ്ടാണ് ആനകൾ ഇവിടെ വന്നതെന്ന് പറയണേ കണ്ടോ. പക്ഷേ ഏതായാലും ഇപ്പോൾ ആനകളൊന്നുമില്ല. ഇത് നൈസ് ആംബിയൻസ് ആട്ടോ അല്ലേ. ഇതൊരു ചെറിയ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൻ്റെ ഇപ്പുറമായിട്ടാണ് ഈ പുഴ പോകുന്നത്. ഇപ്പം ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേ അവിടെ റോട്ടിലവിടെ കുറേ ഭാഗമുണ്ട്, അവിടെ നിന്നാ കാണാൻ പറ്റുള്ളൂ. ഈ ഗ്രൗണ്ടിലേക്കൊന്നും അവർ ഇറക്കത്തില്ല. പക്ഷെ ഇപ്പം ആന ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ പുഴയുടെ അരികത്ത് വന്നിരിക്കാം. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല പച്ചപ്പും ഒരു പുഴ, അപ്പുറമാണെങ്കിൽ കാടും. നമ്മുടെ യഥാർത്ഥ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾഡ് ആലുവ മൂന്നാർ റൂട്ടാണ്. അവിടെ വരെ നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. രാവിലെ പുറപ്പെട്ടതാ. ആ പുള്ളിക്കാരൻ ആ പോസ്റ്റ് ഓഫീസിൻ്റെ ഛേ ആ check post ഇൻ്റെ അവിടെ നിന്ന് കയറ്റി വിട്ടായിരുന്നെങ്കിൽ പണ്ടേ എത്തിയേനെ.
ഓക്കെ, അതിന് ഇപ്പഴാ പറഞ്ഞ
ഇതാണ് നമ്മുടെ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം. അങ്ങോട്ട് കയറണമെങ്കിൽ പത്ത് രൂപ ടിക്കറ്റ് കൊടുക്കണം. അപ്പോൾ വെള്ളച്ചാട്ടം കാണണം എന്നുള്ളവർക്ക് ഇവിടെ ഒരു പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് വെള്ളച്ചാട്ടം കാണാം. ഇത് പുതിയ പാലാട്ടോ. ഇതിനു മുമ്പ് ചെറിയൊരു ചപ്പാത്തായിരുന്നു അവിടെ. ഇതിൻ്റെ തൊട്ടപ്പുറം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ ഫോറസ്റ്റ് ഓഫീസ് എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഏതായാലും ഒരു എൻട്രൻസ് എടുത്തിട്ട് കാട്ടിലേക്ക് കടക്കാം. ഓക്കെ, മുകളിൽ എഴുതിയിട്ടുണ്ടോ?
രണ്ട് വഴി ഓക്കെ, ശരി എന്നാൽ.
ആ ഓക്കെ. നമ്മളിപ്പോൾ ഈ മച്ചിപ്ലാവ് ഫോറസ്റ്റ് ഡിവിഷനിൽ ഇവിടെ നിന്നാണ് കയറണം കേട്ടോ. ഇവിടുത്തെ ഇവിടെയൊക്കെ ഭയങ്കര അല്ലേ ഫ്രണ്ട്ലി ആയിട്ടാട്ടോ പെരുമാറുന്നത്. അവർ നമ്മുടെ പേര്, അഡ്രസ്സ്, നമ്മുടെ വണ്ടി നമ്പർ ഒക്കെ ഫോൺ നമ്പർ ഇത്ര എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള പാസ് കിട്ടും. പാസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവിടെ ഒരു ബുക്കിൽ നമ്മൾ സത്യവാങ്മൂലം എഴുതി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് എൻട്രൻസ് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ പുറപ്പെട്ടു, ജസ്റ്റ് എൻട്രൻസ് കടന്നു. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതിയിൽ റോഡ് ചെയ്യാൻ ടാറ് ചെയ്യാനൊക്കെ ആയിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ.
നാല് കിലോമീറ്റർ നല്ല വഴിയാന്നാ.
അതെ, നാല് കിലോമീറ്റർ ആണോ? രണ്ട് കിലോമീറ്റർ. ആ രണ്ട് കിലോമീറ്റർ ഇങ്ങനത്തെ വഴിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കാടാണ്, എവിടെ നിർത്തരുത്, അതുപോലെ സൂക്ഷിച്ച് പോകണം എന്നുള്ള കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ തന്നു ആള്. അപ്പോൾ നമ്മളേതായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുമ്പിലൊരു ജീപ്പുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ പോകും. ഇത് പഴയ ഓൾഡ് ആലുവ മൂന്നാർ റോഡ് എന്ന് പറഞ്ഞിട്ട് rajapatha എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് ഇങ്ങനത്തെ വഴികൾ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ എറണാകുളം ഭാഗം അല്ലെങ്കിൽ ആലുവയിൽ നിന്നൊക്കെ വരുന്നവർ mamalakandam വന്നിട്ട് ആ വഴി വന്നിട്ട് ഇവിടെ വരും. കാരണം വെച്ചാൽ നമ്മൾ ടൗണിക്കൂടെ വണ്ടി ഓടിക്കാൻ ആരും ഇഷ്ടപ്പെടില്ല അന്നേരം. ഇങ്ങനെ ഒരു നല്ലൊരു കാട്ടുവഴി ഇവിടെ ഉള്ളപ്പോൾ ടൗൺ ടൗൺ വഴി വരുന്നത് എല്ലാവരും ഭയങ്കര മടിയായിരിക്കും. കാരണം നല്ല ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കാഴ്ചകളും കണ്ട് ചിലപ്പോൾ ഒരു ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെ കണ്ട് ഇങ്ങനെ നൈസായിട്ട് പോകാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ടും ഈ വഴി ചൂസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടിമാലിയിലൊക്കെ അടിമാലി വഴിയാണ് നമ്മൾ സാധാരണ വരാറ്. അപ്പോൾ ഈ അടിമാലിയിലൊക്കെ ഉള്ളവർക്കായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ട് വരിക. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, അവരുടെ കച്ചവടം പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് ഇതിപ്പോഴും ഇപ്പോഴും ഇത് റോഡ് ഇങ്ങനെ ആവാണ്ട് കിടക്കണമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ആ ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഈ റോഡൊക്കെ ടാർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസാവും. ആഹാ, ഇതുപോലെ കാടിൻ്റെ ഉള്ളിലൂടെ ഒരു യാത്ര, അതാരാണ് കൊതിക്കാത്തത്? അയ്യോ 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 അയ്യോ. ആ ഒരു ഓട്ടോ, ടൂ വീലർ മാത്രമാണ് അവിടെ നിന്ന് വരില്ലാത്തേ ഉള്ളൂ. ബാക്കി മൂന്ന് വീലുള്ളതും നാല് വീലുള്ള വണ്ടികളൊക്കെ വരും. ഈ ടാർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിസ്സാര സമയം കൊണ്ട് നമുക്ക് munnar എത്തിച്ചേരാൻ പറ്റും.
അതെ.
നല്ല ആനച്ചൂരുണ്ട് കേട്ടോ സാറോ.
ഇനി ഇന്നത്തെ വഴിയാ, ഇനി റോഡില്ല.
ഇനി റോഡില്ല,
ഹേ പ്രഭു ക്യാ ഹുവാ? മിക്കവാറും അടിയൊക്കെ ഉള്ളോ.
അടി തട്ടണേ അല്ല, ആന തട്ടാണ്ട് നോക്ക്. നല്ല മണമുണ്ട് കേട്ടോ ആനയുടെ, ഫ്രഷ് കാണാണേ.
അത് ഇയാള് മാസ്ക് ചെയ്യണല്ലോ.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, നല്ല മണമുണ്ട്. ഇത് ഇവിടെ ആരോ കാട്ടിൽ നിന്ന് കണ്ട് പണിയണേ. ആ ഇവിടെ ലൈൻ ലൈൻ നോക്കാൻ വന്നേക്കണേ. ആ ഇവിടെ റോഡിൻ്റെ ഇതൊക്കെ നോക്കണോടാ, റോഡ് പണിയാനുള്ള സർവേ എടുക്കുന്നതാണ്.
ആ ഇവിടുത്തെ പണിക്കാരാ, സർവേ എടുക്കാൻ വന്നേക്കാ, അപകട സാധ്യത നോക്കാൻ വേണ്ടി.
വളവൊക്കെ നിവർത്തണേ. നൈസ് നൈസ്, റോഡ് പണി നടക്കുന്നു. എന്താ ഇത് കണ്ട, അത് കണ്ട, റോഡ് പണിയണ കണ്ടോ, കാട്ടിലൂടെയുള്ള റോഡ് പണി.
ആ ഒരു മല ഒരു മല നിൽക്കണ്ടേ,
ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ആദിവാസി കോളനിയിലൂടെ കേട്ടോ. അതാണ് കാടൊന്നും കാണാത്ത, ഇതിന് ചുറ്റും കാടായിരിക്കും. ഇതാണ് ഇവിടെ ഈ കോളനിയിൽ നമുക്കിപ്പോൾ വണ്ടി നിർത്തുകയോ ഇവിടെ ഇറങ്ങി ഉള്ള പരിപാടിക്കൊന്നും നിൽക്കരുത്. ഇവിടെ ഉള്ളവരൊക്കെ ഒരുപാട് നോട്ടൊക്കെ നോക്കുന്നുണ്ട് ബൈക്കിൽ പോകുമ്പോൾ. വണ്ടി ഞങ്ങളുടെ ടു ട്വൻറ്റി ആണ്. ഇതിൻ്റെ അകത്ത് അടി തട്ടണ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരെ വെച്ചിട്ടാണ് പോകണം, അതിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരാളായിട്ട് പോയി കഴിഞ്ഞാൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഈ വണ്ടി നോക്കി, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഓടിച്ചു നടന്ന വണ്ടിയാണ്. കൊള്ളാം, പാട്ടൊക്കെ വെച്ച് കൊച്ചു സെറ്റാക്കിയിട്ടുണ്ട്.
എന്തെങ്കിലും പോട്ടെ.
എന്തൊക്കെയായാലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആദിവാസി കുടി വഴി കടന്നു നേരിട്ട് കാണണേ
നേരിട്ട് കാണല്ലേ കളക്ടറെ കളക്ടറെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഈ ജന്തുവിനെ ആദ്യമായിട്ട്.
കാണണെന്ന് പറഞ്ഞ പോലെ.
ആ
ഇത്രയും നേരം എനിക്ക് കാടിൻ്റെ ഫീലൊന്നും ഉണ്ടായിരുന്നില്ല, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല. ആ
ഇപ്പം എനിക്ക് ചെറുതായിട്ടൊരു ഒരു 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 എന്തോ ഒരു ഇത് പേടിയൊന്നും തോന്നണില്ല.
പേടി വന്നിട്ടോ? ഇപ്പൊ ആനയുടെ മണം അടിക്കുന്നില്ലല്ലോ.
മണം അടിക്കണില്ലേ? ആരാ പറഞ്ഞേ? എൻ്റെ താഴെയൊക്കെ എവിടെയാ നിൽക്കുന്നുണ്ട്.
അതൊക്കെ
ഏയ് നല്ലൊരു അത്യാവശ്യം നല്ല ഓഫ് റോഡാട്ടോ. എത്ര നമ്മളെപ്പോൾ ചെല്ലും? ഏഴ് മണിക്ക് എത്തുമോ?
അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തി വിട്ടെങ്കിൽ ഒരു വിഷയമില്ലായിരുന്നു. ഇനിയിപ്പോൾ രാത്രി എപ്പോൾ നമ്മൾ അവിടെ ചെല്ലും എന്നൊരു ഐഡിയ ഇല്ല. രാത്രി ആയി കഴിഞ്ഞാലേ ഇവിടെ സീനായിരിക്കും. ആരാ
നമ്മുടെ കേരള സൂചന തുടങ്ങണേ ഇവിടെ.
കാട്ടിലേക്ക് രണ്ട് ആൾക്കാർ കയറിയിട്ടുണ്ട് എന്നുള്ള സൂചന.
ഞാനതിനെ ബലം കൊടുക്കണത് മണക്കുന്നുണ്ടോ?
എനിക്കറിയില്ല എവിടെ വെച്ച കണ്ട് എൻ്റെ പള്ളി മാർക്ക് ഭ്രാന്താണോ?
വണ്ടി
എവിടെ പോവാ?
അപ്പുറം മാമലക്കണ്ടം
മാമലക്കണ്ടാണോ? വഴിക്ക് ആനയുണ്ട്.
ഓ
ആനയുണ്ടോ?
ആ
അയ്യോ, ആരെങ്കിലും പോയിട്ടുണ്ടോ ഇതിന് മുമ്പ്?
ഇല്ല,
ജീപ്പ് പോവില്ല,
ഇനി പോകില്ല.
പോണ കുഴപ്പമില്ല, നോക്കി പോക്കോ.
നോക്കി പോണല്ലേ ഇത്.
ആ
ആ
വഴി ഇങ്ങനെ തന്നെ ആയിരിക്കില്ല അങ്ങോട്ടും വരെ.
വഴി ഇങ്ങനെ തന്നെയാ.
ആ
അല്ലേ, ഇവിടുന്ന് ഒന്നര സമയം എടുക്കും mamalakandam ചെത്താൻ.
ആ രണ്ട് കിലോമീറ്റർ വരും.
രണ്ട് കിലോമീറ്റർ ഉള്ളൂ
പോരെ പോരാ, ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറാവും.
ആ
ആ
ഇവിടെ നിന്നല്ലേ?
ആ
ആ ഒന്നര മണിക്കൂർ ഓടേണ്ടി വരും.
ഒന്നര മണിക്കൂർ. ഓക്കെ.
അല്ല, രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
രണ്ട് രണ്ട്
ഇല്ല പോരാന്നേ, ഒന്നര മണിക്കൂറാകുമ്പോൾ എത്രയാ ഓടും?
ആ ഒന്നര മണിക്കൂറുണ്ട്.
ആ ഒന്നര മണിക്കൂർ. ആ എന്നാലും ഒരു പത്ത് കിലോമീറ്റർ അടുത്തുണ്ടാവും. എങ്ങനെയാലും
ആ പത്ത് കിലോമീറ്ററിനടുത്ത്
പോരെങ്കിലും ഉള്ളൂ.
ഉണ്ടാവും.
ഞങ്ങളിപ്പോൾ കണ്ടുവച്ചാൽ ആനയെ.
അല്ലേ?
ആണോ?
റോട്ടിൽ ഇറങ്ങി നിൽക്കുവാണോ?
ആ റോഡിന് തൊട്ട് താഴെ സൈഡ് ചേർന്ന് നിൽക്കണം.
ചേർന്ന് നിൽക്കുമല്ലേ?
ഈ താഴെ ചിലപ്പോൾ കോൺക്രീറ്റ് ആണ്,
ആ
ആ
അത് കഴിഞ്ഞിട്ട് നിരപ്പി പോകുമ്പിയാ
ആ ആ
ആ പാലം കഴിഞ്ഞിട്ടേ ഒരു കോൺക്രീറ്റ് ഉണ്ട്,
ഒരു കോൺക്രീറ്റ് ഉണ്ട്.
ആ
ആ
അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ശ്രദ്ധിച്ച് പോയാൽ മതി.
ശ്രദ്ധിച്ചു പോയാൽ മതി. അവിടെയാണ് ആന ഉണ്ടാവാറ്, പിന്നെ അപ്പുറത്തേക്ക് ഉണ്ടാവൂലേ?
ആ ആന മൊത്തം വഴിയിലുണ്ടായിരുന്നു.
അങ്ങോട്ട് കാണും.
ഉണ്ടല്ലേ?
പറയാൻ പറ്റില്ല, എവിടെ എവിടെയൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, thank you.
നോക്കി പോട്ടോ.
ആ ഓക്കെ ഓക്കെ.
ശബ്ദം
സത്രപ്പാ, എനിക്ക് ചെറുതായിട്ട് പേടി തോന്നുന്നുണ്ട് കേട്ടോ. നിനക്കുണ്ടോ? എനിക്കില്ല.
ഞാനെന്തിനാ പേടിക്കണേ?
ഏ
ആന കണ്ടാ നമ്മളെ പേടിക്കില്ലേ? നമ്മളല്ലേ നമ്മളെന്തിനാ പേടിക്കണം?
എനിക്ക് എനിക്ക് മറ്റേ പണ്ടത്തെ റീല ഓർമ്മ തന്നെ. സാറേ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാന്ന് പറയണേ, നീ തിരിഞ്ഞു നോക്കുമ്പോ നീ ബാക്കി വണ്ടിയുടെ പുറകിലുണ്ടാവില്ല. ആ ഇവിടുന്ന് ഇച്ചിരി വെള്ളം വേണി കുടിക്കാട്ടോ. ഓ ശുദ്ധമായ വെള്ളം. Okay bye. നല്ല ഫുൾ മിനറൽസ് ഉള്ള വെള്ളം കേട്ടോ. എത്ര വേണേ കുടിച്ചോ, കുടിക്കാം, നല്ലതാ.
ആ വണ്ടി വരാൻ വണ്ടി
ആ വണ്ടി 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 വണ്ടി. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ, അങ്ങോട്ടേക്ക് അറിഞ്ഞേ.
അത് കുഴപ്പമില്ല. അവര് പറയാം ആന ഉണ്ടോ ഇല്ലയോന്ന്.
അതെ അതെ അതെ. ആന ഉണ്ടോ ഇല്ലയോ എന്ന് അവര് കാണൂലടാ. ഇവര് വഴിക്ക് നടന്നു വന്നുകൊണ്ട് ഇവർക്ക് അറിയാൻ പറ്റും. ഇവര് താഴെ നിൽക്കണ്ടെന്നാ പറഞ്ഞേ, റോട്ടിലൊന്നും കണ്ടോളണമെന്നില്ല.
ഇയാളങ്ങനെ മറ്റേ ഒളിച്ചിരുന്നുള്ള പരിപാടി നോക്കുന്നുണ്ടാവുള്ളൂ.
ഏ ആനപ്പിണ്ടം ആനപ്പിണ്ടം ആനപ്പിണ്ടം.
ഏ
പുള്ളി പറഞ്ഞ പാലം എത്തിയിട്ടില്ല, ആ പാലത്തിന്റെ അവിടെ എവിടെ ഉണ്ടെന്നാ പറഞ്ഞു.
ഇല്ല, കുറച്ചായിട്ട് തിരിച്ചു നോക്കാൻ പറയും മനുഷ്യൻ നമ്മളോട്.
ഇത് വന്നതിന് കഷ്ടം തിരിച്ചു നോക്കുക.
അതെ,
പോട്ടെ പോട്ടെ. ആ സ്പ്രിങ്ങിന് റൈറ്റ് ആക്കിയിട്ട് വരാം, അപ്പൊ അടിക്കില്ലാന്നല്ലേ?
എങ്ങനെയായാലും അടിക്കും.
വാ
ഇന്ന് രണ്ടുപേരല്ലേ, ഒരു നൂറ്റി നൂറ്റി അറുപത് കിലോയും വെച്ചോണ്ട് വണ്ടി പോണ. എൻ്റെ പോണ നമുക്ക് വണ്ടി ന്യൂട്രലിൽ പോവാം. അപ്പോൾ ആന സൗണ്ട് കേൾക്കൂല, ആനനെ പറ്റിച്ചോണ്ട് പോവാം.
ഓലി ആർക്കും നൈസായിരുന്നു.
അതെ, ഓലയും കൊണ്ട് വരാറുന്നു ഇങ്ങനത്തേക്ക്.
തിരിച്ച് അവിടെ ആനടുത്ത് ചെല്ലുമ്പോഴേ ആന ചിന്നുമ്പോഴേ സൗണ്ട് ഇട്ടിച്ചാൽ മതി.
ഏ Bolero Bolero K L seven. ചേട്ടാ ഞങ്ങളൊന്ന് പോക്കട്ടെ, തിരി തിരിച്ച് വണ്ടി ഒന്ന് വയ്ക്കാം.
പോലെ.
പോവില്ലേ?
ആ നിങ്ങൾ പോകും, ബൈക്ക് എങ്ങനെയും പോകും.
ആ ബൈക്ക് കയറുന്ന
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകില്ല, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, ഇതുപോലത്തെ വഴി തന്നെ ആയിരിക്കും.
ഇവിടെ ആ ഇങ്ങക്ക് ഇനി അങ്ങോട്ട് കുറച്ച് റിസ്ക്കാ.
റിസ്ക്കാ.
വഴിയില്ലായിരിക്കും.
ഇനി ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന്?
ഇവിടുന്ന് ഇനി ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉള്ളൂ,
ഒരാൾ ഇറങ്ങി നടക്കേണ്ടി വരും പലയിടത്തും.
പത്തില്ലേ?
പത്തിൽ താഴെ ഉള്ളൂ.
ഇത് ഇനി
ഏ ആ വ്ളോഗ് ഇടുന്നൊക്കെ ഉണ്ട്.
ഒരാള് പലയിടത്തും ഇറങ്ങി നടക്കേണ്ടി
ആ
ഇനി പത്ത് കിലോ
വരും.
അത് അങ്ങനെ തന്നെ വന്നേ, അങ്ങനെ തന്നെ വന്ന്.
പത്ത് കിലോമീറ്റർ ഉണ്ടോ?
ആ അത് കണ്ടിട്ടുണ്ട്.
ഇവിടെ ഈ പാലം കണ്ടുണ്ടോ ഇവിടെ?
ആ
ആ പാലത്തിന്റെ താഴെ ആന നിൽക്കണ്ടായിരുന്നു, കണ്ട കണ്ട?
ആ കണ്ട് കണ്ട്. ആ നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ആ ഇപ്പൊ ആദിവാസി അവര് പോയപ്പോ പറഞ്ഞു,
അവിടെ
ആ ഓരെങ്ങനെ അവിടെ എത്തി?
അവര് നടന്നു പോണം. അവര് നേരത്തെ നടന്നു പോയതായിരിക്കും. നിങ്ങൾ വന്ന ഇപ്പോഴും നിൽക്കണ്ട, അവിടെ നിൽക്കണ്ട.
അല്ല, അവിടെ രണ്ടാൾക്കാരുണ്ടായിരുന്നോ? ഒരു വൈറ്റ് തുണി
ആ
ആ ആ ഓക്കെ. ആ ഇവിടെ നിൽക്കണ്ട, ഇപ്പോഴും നിൽക്കണ്ട, പോയി.
അവരല്ലേ വേറെ? ഇല്ല ഇല്ല, പോയി.
ഉം.
ഷേ,
ഞങ്ങൾക്ക് ജസ്റ്റ് മിസ്. ഞാൻ ഒന്നിനെ കണ്ടേ.
ഒന്നിനെ കണ്ട. ആ
അതൊന്നും കണ്ടുപോലുമില്ല.
അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്തൊരു സമയം എടുത്തു അവിടെ നിന്നും കൂടെ വരാൻ?
ഒരു അരമണിക്കൂർ.
ഞങ്ങള് അരമണിക്കൂറൊന്നുമല്ല,
അപ്പൊ മൂന്ന് അമ്പത്തഞ്ചല്ലേ പറഞ്ഞേ?
അഞ്ച് ഏഴ് ഒരു മണിക്കൂർ.
മൂന്ന് അമ്പത്തഞ്ച് മാമലക്കണ്ടത്തുനിന്ന് കയറിയിട്ട്.
ആ ആ
ആ
അപ്പൊ ഒരു മണിക്കൂർ വേണം.
അപ്പൊ കറക്റ്റ് നടുക്കായി. ഇനി ഒരു മണിക്കൂർ അങ്ങ് പോയാൽ മതി.
ആ
ആ നിങ്ങൾക്ക് നമുക്ക് രണ്ടുപേർക്കും സെയിം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
പക്ഷെ ഇങ്ങോട്ടേക്ക് ഇനി വഴിയുണ്ട്, വഴി അവിടെ പണിതുകൊണ്ടിരിക്കുക.
അങ്ങോട്ട് ഇനി വഴിയില്ല.
ആ ഇവിടെ പണിതുകൊണ്ടിരിക്കുക.
ഇവിടെ കുറച്ചാണെങ്കിൽ പോകുമ്പോ കാലിലോട്ട് നല്ല വഴിയുണ്ട്,
ഈ വണ്ടിക്ക് സുഖമായിട്ട് പോവാം.
പോലെ
കുറേ അങ്ങ് വേണം കേട്ടോ. ആ ആദിവാസി ഊരിൻ്റെ അവിടെ തൊട്ട് ഫുള്ള് വഴിയുണ്ട്.
വഴിയുണ്ടല്ലേ?
അങ്ങോട്ട് ഭയങ്കര കഷ്ടം.
അതുവരെ കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് ഇത് ഇങ്ങനത്തെ ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഇതുപോലെ ആയിരിക്കും. പക്ഷെ ഇടയ്ക്ക് നല്ല റോഡുണ്ട്, മറ്റേ സ്ലാബ് ഇട്ടൊക്കെ ഉണ്ട്, കോൺക്രീറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അത് അങ്ങോട്ടും ഉണ്ട്.
മിക്സഡാ
അതെ
ഇവിടുന്ന് ആ എവിടെ എവിടെങ്കിലൊക്കെ ഒരു നൂറ് മീറ്റർ കിട്ടിയാ കിട്ടി.
കിട്ടി
പക്ഷെ ഇതിലേറെ അഡ്വഞ്ചറാണ് ഞാൻ.
അതെ,
ആ
അല്ലേ? പോയി നോക്കട്ടെ, സമയം വൈകണില്ല.
ഞങ്ങളിതിനായിട്ട് കഴിച്ചിലായതാണ്. അതെ അതെ, വൈകണ്ട വൈകണ്ട.
ആ മൂവാറ്റുപുഴ മുറുക്കെ പിടിച്ച ഞാൻ സ്പീഡ് ചവിട്ടുന്നു. ഞാനേ ഓഫ് ചെയ്ത് പോണെന്നാ വെച്ചാലേ ആനേനെ പറ്റിച്ചുകൊണ്ട് പോകാന്ന് ഓർത്തിട്ടാ.
അത്ര എണ്ണ.
ഈ വന്നവരൊക്കെ വന്നവരും പോണവരൊക്കെ ടെററായിട്ടല്ലേ സംസാരിക്കണേ.
അതെ,
എൻ്റെ മോനെ, അവർ അവർ ഒരാനേനെ കണ്ടു വന്നു.
നമ്മളെന്തിനു പേടിക്കണേ?
നമ്മൾ ഇതുവരെ ഒന്നിനെയും കണ്ടില്ല.
കുയ്യാനെ പോലും കാണാൻ പറ്റിയില്ല ഇതില്.
പക്ഷെ നമ്മൾ ഇനി പോകുന്നത് ഹെവി റിസ്കിലേക്കാ.
നമുക്ക് വണ്ടി ഓണാക്കിക്കൊണ്ട് പോകല്ലേ?
കുഴപ്പമില്ല.
ഏ ആന കൊല്ലം ഉണ്ടെങ്കിൽ മാറിപ്പോക്കോട്ടെ.
ആനയെ സർപ്രൈസ് നമ്മൾ രണ്ട് രണ്ട് വഴിക്ക് ഓടും.
അതെ, നമുക്ക് രണ്ടുപേരും സർപ്രൈസായിട്ട് ചിലപ്പോൾ കണ്ടേലേ പണി കിട്ടും.
ബൈക്കേറ്റൊക്കെ ഈ സമയം കഴിഞ്ഞ് പോക്ക് ശ്രദ്ധിക്കണം കേട്ടോ. ആനയുണ്ട് ഇവിടുത്തെ.
ഉണ്ടല്ലേ?
ആനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര കേസാ.
ടെററല്ലേ ചേട്ടാ? ഇവിടുന്ന് mamalakandam ഒന്നൊരു
ആറേഴ് കിലോമീറ്റർ വരും.
ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എത്തൂലേ?
ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു മണിക്കൂറൊന്നും വേണ്ട.
വേണ്ടല്ലോ, ഇരുട്ടണേന് മുമ്പ് എത്തൂലേ?
ഏഹ് കിട്ടുന്ന മുമ്പ് എത്തും.
ഇരുട്ടണേന് മുമ്പ് എത്തൂലേ?
പല അടുത്തൊക്കെ ആന ഇറങ്ങാൻ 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 നിൽക്കുക.
ഇറങ്ങാൻ സമയമുണ്ടല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ആ ശരി, ആയിക്കോട്ടെ.
ആ ഇത് ഞങ്ങൾ വിടുവാ സമയം. ആ ശരി. ഇതെന്നാ ശ്രപ്പ ഈ മറ്റേ അത് തന്നെ അവർ നേരത്തെ കണ്ടു പറഞ്ഞത്.
ഇതാണ് ആ വെള്ളയിട്ട്.
ഒന്നല്ലെങ്കിൽ ഇവർ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ, പക്ഷെ അവർ കണ്ടു എന്നല്ലേ പറഞ്ഞു ഓർമ്മത്തിനല്ലേ? അവർ പേടിപ്പിക്കാൻ വേണ്ടി.
ഇനി പാലത്തിൽ നമുക്കും പറയാൻ കണ്ടു അവരും പറയാം മൂന്നാല് ആന റോട്ടി നിൽക്കണമെന്ന് പറയണല്ലേ.
ഇതേ മറ്റേ മറ്റേ പടത്തിൽ പറഞ്ഞ പോലെ ഇത് എന്നാ ഫുള്ള് നെഗറ്റീവ് അല്ലല്ലോ എന്ന്. മോനെ ഇതാട്ടോ അവർ പറഞ്ഞ പാലം.
അങ്ങനെ കാട്ടിക്കൂടെ കയറിയിട്ട് മൂന്നാമത്തെ പാലമാണ്.
ഈ പാലത്തിന്റെ താഴെ എവിടെയോ അവർ ആനനെ കണ്ടു എന്നാണ് പറഞ്ഞത്.
താഴെയല്ല, ഇത് കഴിയുമ്പോൾ വളവില ആണോ?
ആ ഇല്ലില്ല, താഴെ താഴെ. ആ നമുക്ക് നോക്കാം.
വാവ്, കിട്ടുന്ന സൺസെറ്റ്.
എൻ്റെ മോനെ സൺസെറ്റ് നോക്കി. ഓ
ഒരു സെക്കൻഡ്, ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ അതിന്റെ.
ഈ കാട്ടിൽ എവിടെയോ ഉണ്ട്. ഇവിടെയൊക്കെ ആന ഇറങ്ങണ സ്ഥലം കേട്ടോ. നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചോളണം. ഈ പാലത്തിൻ്റെ ഇവിടെയൊക്കെ ആനയുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ കൂടുതലാണ് സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നല്ല, ഉണ്ട്, ഇതിൻ്റെ കാട്ടിലുണ്ട്.
ആന ഉണ്ട്, ഇവിടെ എവിടെ ഉണ്ട്.
നമുക്ക് കാണാൻ പറ്റാണ്ട് അവന് മറഞ്ഞിരിക്കുന്നതാണ്. ഓ ഇത് ഇച്ചിരി ഹൈറ്റുള്ള വണ്ടിയിലാണെങ്കിൽ ഉണ്ടല്ലോ താ താഴത്തേക്ക് നല്ല വ്യൂ കിട്ടും.
ആ ഹിമാലയനൊക്കെയാണ് കിട്ടില്ല.
ഉറുമ്പിക്കരയോ? ആ ഓഫ് റോഡിൽ ഉറുമ്പിക്കര ടെററാ വഴിയില്ല.
ആ
ആ ഉറുമ്പിക്കര ടെറർ വഴിയാ. ഈ സാധനം ഓടി കയറി വരുവാടാ. ഞാൻ അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ റോഡ് കിട്ടിയാൽ പറപ്പിക്കണം. ഞാൻ പിന്നെ റോങ് സൈഡ് കയറി പോകുന്ന എന്നാ വെച്ചാൽ ഈ സാധനത്തിനെ പ്രതീക്ഷിച്ചോണ്ടാ.
ആനക്ക് പെറ്റി അടി ഉറങ്ങുന്നു.
ഓ കാട്ടുകോഴിയാ കാട്ടുകോഴിയാ പണ്ടാരം. കാട്ടുകോഴി വട്ടം ചാടി, ഞാൻ പേടിച്ചും പോയി.
അവ പറഞ്ഞു വിടാവേ കോഴി കാട്ടുകോഴി പറക്കുവോ?
അത് പറഞ്ഞു പോയി. അത് പറക്കും,
നമ്മുടെ വീട്ടിലെ കോഴി പറക്കണില്ല.
അതും പറക്കും, ചെറുതായിട്ട് പറക്കും. അയ്യോ ഓ എൻ്റെ പ്രഷർ ഒന്ന് ഷൂട്ടപ്പ് ചെയ്തു.
ആ
ആ കാട്ടുകോഴിനെ കണ്ടപ്പോ എന്നാന്നറിയില്ലല്ലോ. നീ പിന്നെ കാണാത്തോണ്ട് കുഴപ്പമില്ല.
അതെ,
ഓ പേടിച്ചു ഇല്ലടാ ഇമാര് നമ്മളെ പേടിപ്പിക്കും.
നമ്മുടെ
ആര് സെവൻറ്റീൻ മൂവാറ്റുപുഴ ബ്രോ, മൂവാറ്റുപുഴ
സമ്മതിക്കണട്ടാ, സമ്മതിക്കണം. നിങ്ങൾ
ഏ ഇവനാണോ?
എങ്ങണ്ട്?
എങ്ങനെ പോകൂടാവേ എൻ്റെ ഉള്ളത്.
ആരത്?
ഒടുക്കത്തെ ആനച്ചൂരാട്ടോ,
ആ
ആ അത് അങ്ങോട്ടും ഉണ്ട്, മൊത്തം ഉണ്ട്, മൊത്തമുണ്ട് മൊത്തമുണ്ട് മൊത്തമുണ്ട്.
ഭയങ്കര മണ.
വല്ലതും കണ്ടോ? വഴിക്കൊല്ലം വെച്ച് കണ്ടോ?
ഒന്നും കണ്ടില്ല. പക്ഷെ ഈ പറ
ഇവിടെ എങ്ങാണ്ട് ഓർമ്മ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ കണ്ടില്ല ഞങ്ങള്.
ഞങ്ങളും കണ്ടില്ല. ഈ സാധനം താഴത്തേടെ നിൽക്കുന്നുണ്ട്, വഴിയിലില്ല.
ഉണ്ടല്ലോ, താഴേക്കുണ്ടോ?
താഴത്തേക്കടെ ഉണ്ട്.
ഇത് വേറെ കേസുണ്ടോ?
അതിലിപ്പോ
ഇത് എങ്ങനെ ബൈക്ക് കൊണ്ട് നിങ്ങൾ പോവാ? അന്യായ ഓഫ് റോഡാലോ.
ഇവിടം വരെ വന്ന പോലെ
ഇപ്പൊ വന്നത് അങ്ങനെ തന്നെയാ. ഞങ്ങൾ സമയം വൈകണില്ല അങ്ങോട്ട്. ഇനി എന്ത് സമയം വേണ്ടി വരും?
ഇനി നിങ്ങൾ എന്തോരം ദൂരമായി ഓർത്തോണ്ടല്ലോ?
ഞങ്ങൾ പത്ത് പതി പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിക്കാൻ ആ ഏകദേശം ഒരു ഒന്നര മണി പാണായുള്ളൂ.
പതിനഞ്ച് കിലോമീറ്റർ ആയുള്ളോ? ആ, അപ്പൊ പതിനൊന്ന് പത്ത് കിലോമീറ്റർ ആയുള്ളൂ. ഇനി പത്ത് കിലോമീറ്റർ ആയുള്ളൂ.
ഇനി അങ്ങോട്ട് പത്തുണ്ട്.
അല്ലേ?
ആ ഓക്കെ ഓക്കെ ശരി ബ്രോ, ശരി ശരി.
ആ ഓക്കെ.
ആ ഇതൊരു പാലാ.
ഞാൻ നമ്മൾ ഈ പാലം കണ്ട് വര വഴിക്ക് പോകാം.
ഓ ഇതുപോലൊരു വെട്ടം വരുമ്പോഴൊരു ആശ്വാസം കേട്ടോ. ഇവിടെ എവിടെ നിൽക്കണ്ടെന്ന് നോക്കണ്ടേ,
ഇല്ല.
ഇത് വെള്ളം കുടിക്കാൻ വേണ്ടിയാ വരും.
ആ
വാ, ഇരുണ്ടിട്ടുണ്ട്, നമുക്ക് സമയം കളയണ്ട. ഉം കിട്ടൂലേ? വണ്ടിക്ക് എന്നോടൊന്നും തോന്നല്ലേ, പേടി പേടിച്ചിട്ടാന്ന്.
ആർക്ക്? ആനക്കാ?
അല്ല എനിക്ക് വണ്ടീനോട് പറഞ്ഞതാ, വണ്ടിക്ക് എന്നോടൊന്നും തോന്നല്ലേ, പേടിച്ചിട്ടാന്ന് വെച്ചാൽ സ്പീഡിൽ.
എനിക്കതിലൊരു കുഴപ്പമില്ല.
കാരണം വെച്ചാൽ വണ്ടി പ്രാഗുണ്ടാവും,
പിന്നെ
സെൻട്രൽ സ്റ്റാൻഡ് ഇടിച്ച് ഇടിച്ചെടുത്ത് മടുത്തു.
ആ എന്താണ് ഊണ് വണ്ടി
ഇതെന്നാ അത് മരം വെട്ടിയിട്ടേക്കണോ? ഇതിവിടെ കയറില്ലേ?
പോട്ടെ.
ഏതോ കിടങ്ങി ചാടി.
ഇതാണ് ആനച്ചൂട് അടിക്കുന്നത്.
അപ്പഴാ അവിടെ
നല്ലത്.
വണ്ടിയൊക്കെ വണ്ടി ഇത് കഴിഞ്ഞിട്ട് വണ്ടീനെ ഒന്ന് ഫിസിക്കൽ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകണം കേട്ടോ.
ഇതാകുമ്പോ വണ്ടി ഒന്ന് പറക്കി എടുക്കണം.
ഏ ഏ ആനപ്പിണ്ടം. ഓ വീണ്ടും ടെറർ വഴി, രണ്ട് സൈഡ്
എന്റെ നടു കഴിഞ്ഞ് റബ്ബറായി. ഇനി ആവാനൊന്നുമില്ല. മനുഷ്യന്മാരെ അതിൻ്റെ അകത്ത് കിലോമീറ്റർ പോയിക്കൂലേ?
പുഴയാണത്.
എൻ്റെ ഷൂ നനഞ്ഞു ഗൈസ്, എൻ്റെ ഷൂ ആകെ നനഞ്ഞു. നീ കാല് കുത്തിയില്ലല്ലടാ പന്നി. ആ എൻ്റെ മക്കളെ, ഒരു പതിനാറ് കിലോമീറ്റർ അല്ലേ, പതിനാറ് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ വന്നപ്പോഴാണ് പിന്നെ ഒരു ആൾതാമസം കണ്ടേട്ടോ. ഏ എൻ്റെ മോനെ, ഇതെനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഇപ്പുറത്തെ സൈഡിലെ mamalakandam ആയിട്ടോ, mamalakandam സൈഡിലേക്ക് ആയിട്ടുണ്ട്.
ഗൂഗിളിൽ നോക്കാം.
പക്ഷെ എൻ്റെ മോനെ, ഇവിടെ വന്നപ്പോഴാണ് മൊബൈലിൽ മെസ്സേജൊക്കെ വന്നു തുടങ്ങി. ഇത്ര നേരം മൊബൈൽ അനക്കമില്ല, കാർഡും അനക്കമില്ലാത്ത രീതിയിലായിരുന്നു. കൈയൊക്കെ നോക്കിയാ ചുവന്നു, വണ്ടിയുടെ വണ്ടിയുടെ ഹാൻഡിൽ പിടിച്ചിട്ട് രണ്ട് രണ്ട് ചുവന്ന് ചുവന്ന് വന്നു. രണ്ട് ഈ കൈ തോന്നുന്നത് അതിനകത്ത് പാടാ ഹാൻഡിലിൽ.
ഇതാണ് നമ്മുടെ സ്ഥലം.
നമ്മൾ രാവിലെ വന്ന് കുറേ നേരം നിന്ന check post. ഹലോ, നമ്മൾ തന്നെ രാവിലെ വന്ന് കണ്ടതാ.
അവിടെ കൂപ്പൺ കിട്ടിയായിരുന്നോ?
ഏ കൂപ്പണും തന്നില്ല, അവരൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുള്ളൂ.
കൂപ്പൺ കിട്ടിയായിരുന്നോ? തന്നായിരുന്നോ?
അത് തന്നില്ല, അത് അവർ വാങ്ങി വെക്കും അവിടെ.
നിങ്ങൾ പിന്നെ ഇവിടുന്ന് അങ്ങ് പോയോ?
ആ അവിടെ പോയി ആ കൈ കറങ്ങി വന്നു.
munnar പോയില്ല.
munnar പോകാൻ പറ്റിയില്ല, ഞങ്ങൾ ആനക്കുളം പോയി. ആനക്കുളത്ത് നിന്ന് ഇറങ്ങി ഇങ്ങ് പോന്നു. ചെളി രണ്ടു മൂന്ന് സ്ഥലത്ത് വെള്ളത്തിലെറിയുമ്പോൾ കാല് കുത്തേണ്ട വന്നു. എത്ര നിന്റെ കാലിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ചെളിയുണ്ടല്ലേ?
മുടുക്കനല്ലേ, അത് തെറിച്ചതല്ലേ, നീ കാല് കുത്തിയില്ലല്ലോ. മുടുക്കാ, എന്റെ ഈ ഷീയുടെ ഉള്ളിൽ മൊത്തം ചെളിയാട്ടാ. രണ്ടു മൂന്ന് സ്ഥലത്ത് കാല് കുത്തി,
മറ്റേ ഭാവനയുടെ ഭാവന ഗിഫ്റ്റ് കൊടുത്ത സാധനമാ.
വേറെ സീനൊന്നും ഉണ്ടായില്ല. നീ ഒന്ന് പറഞ്ഞേ നിന്റെ എക്സ്പീരിയൻസ്, ആ വന്ന വഴിയുള്ള
ഓ വീട്ടിലെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, നടു റബ്ബറാവും.
കിട്ടുന്ന എക്സ്പീരിയൻസ് അല്ലായിരുന്നോ? അപ്പൊ ഇന്നത്തെ ട്രിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ?
അത് തന്നെ പൊളിയായിരുന്നു.
കിടലൻ ട്രിപ്പാട്ടോ. എല്ലാവരും പറ്റുവാണെങ്കിൽ എല്ലാവരും പോവുക. പ്രത്യേകിച്ച് ബൈക്കിൽ പോകുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് പോവുക.
സോളോ പോവാ മാക്സിമം.
ബൈക്കിലല്ല, അതെ സോളോ പോകുന്നവരായാലും ബൈക്കിൽ ഒറ്റയ്ക്ക് പോവുക. ഒരു കൂട്ടായിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടാവും. അപ്പം ഞങ്ങൾ വന്നത് ലാസ്റ്റാട്ടോ. അവിടെ നിന്ന് ഒരാൾ പിന്നെ ഇങ്ങോട്ട് വന്നില്ല. ഇവിടുന്ന് രണ്ട് മൂന്ന് വണ്ടികൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞങ്ങളെല്ലാം പേടിപ്പിക്കലും ഒക്കെ ആയിരുന്നു. ചെറുതായിട്ട് പ്രഷറൊക്കെ ഒന്ന് ഷൂട്ടപ്പ് ചെയ്ത്, എന്നാലും കുഴപ്പമില്ല. ഞാൻ കോഴി ചാടി, എനിക്ക് ആ നിനക്കൊരു കുഴപ്പമില്ല.
എനിക്ക് ഷൂട്ടപ്പ് ചെയ്തില്ല,
എനിക്ക് ആ മറ്റേ കോഴിയൊക്കെ വട്ടം ചാടിയപ്പോൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയിട്ടോ.
എനിക്ക് ഷൂട്ടപ്പ് ഒന്നും ചെയ്തില്ല.
ഞാൻ അപ്പം തന്നെ വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്താതെ നോക്കിയായിരുന്നു. എന്തൊക്കെയായാലും നൈസ് എക്സ്പീരിയൻസ് ആട്ടോ. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.